നമ്മുടെ കിഴക്കേത്തലക്കെ ഒരു മൊബൈൽ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ്. മൊബൈൽ ഷോപ്പ് എന്ന് പറഞ്ഞാൽ കിഴക്കേത്തലക്കെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഐഫോണുകൾക്കായിട്ട് ഒരു ഷോപ്പ്. അത് ആൻഡ്രോയിഡും ഉണ്ട്, പക്ഷേ ഐഫോണാണ്. I plant എന്നുള്ള പേരിലാണ് ഈ ഒരു ഷോപ്പ് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. നമ്മുടെ കിഴക്കേത്തല പള്ളിയിലെ ഇമാമാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അവരുടെ കുടുംബങ്ങളും ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങൾ എന്താണ് എങ്ങനെയെന്നുള്ളത് അവർ തന്നെ പറയട്ടെ. അതുപോലെ തന്നെ രണ്ട് ആശംസകളും കേൾക്കാം നമുക്ക് ആ ചടങ്ങിലേക്ക്. ആശംസ നമ്മൾ കേട്ടു. അപ്പൊ എന്തായാലും ഇതിന്റെ വിവരങ്ങൾ എങ്ങനെയെന്നുള്ളത്, നിങ്ങളെ പേര്?
ആസിഫ്.
ആസിഫ്, സിദ്ദീഖ്, ഷാഹിദ്.
സിദ്ദീഖ്. ഷാഹിദ്.
അപ്പൊ എന്തായാലും ആസിഫ് ഇതിന്റെ കാര്യങ്ങൾ പറയും. നമുക്ക് ആസിഫിനെ ചെറിയ പരിചയം ഉണ്ടാവും. നമ്മൾ അന്നാ കടപ്പ് എത്ര വർഷം മുന്നെയാണ്?
അതൊരു 1.5 വർഷമായിട്ടുണ്ടാവും.
1.5 വർഷം മുന്നേ നമ്മുടെ അങ്ങാടിയിൽ സ്റ്റേഷൻ റോഡിന് നേരെ ഓപ്പോസിറ്റ് ഒരു ഐഫോൺ, അത് തന്നെ പേര് തന്നെ
അതാദ്യം I garage ഇരുന്നു പേര്, പിന്നെ നമ്മൾ പേര് റീബ്രാൻഡ് ചെയ്തു.
എന്തായാലും ഇന്നിപ്പോ ഇവിടെ എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്, എങ്ങനെ ഐഫോൺ മാത്രമാണോ സെക്കൻഡ് ഹാൻഡ് ആണോ എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ ഒന്ന് പറഞ്ഞൂടെ ആസിഫ് പറഞ്ഞ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഫോണുകൾ ഇവിടെ ഉള്ളത്?
അതെ, ഇവിടെ ഇപ്പൊ നമ്മളത് ഐഫോൺസ് ആണ് ഉള്ളത്. പിന്നെ ആൻഡ്രോയിഡിൽ ചില മോഡൽസ് ഉണ്ട്.
ആ ആ
ഇപ്പൊ എന്താ സംഭവിച്ചാൽ നമ്മളെ സോഫ്റ്റ് ലോഞ്ച് കഴിഞ്ഞിട്ടുള്ളൂ, നമ്മളെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല, ഉദ്ഘാടനം ഇനിയും കഴിയാണ്ട് നമുക്ക് ഇനിയും സ്റ്റോക്കും കാര്യങ്ങളും വരാണ്ട്.
ആ അങ്ങനെ പറയാം. ആ ആ ആ ആ ആ ആ
നമ്മൾ ഇവിടെ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അങ്ങാടിയത്തെ ഷോപ്പിൽ നമ്മൾ വെറും ഐഫോൺസ് മാത്രമാണ് ചെയ്തിരുന്നത്.
ആ ആ ആ അതെ അതെ അതെ.
അപ്പൊ ഇവിടെ നമ്മൾ എങ്ങനെ വിചാരിച്ചെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഐഫോൺ, ആൻഡ്രോയിഡ് സർവീസ്, ഇപ്പൊ ഐഫോൺ തന്നെ എല്ലാ സർവീസും ചിപ്പ് ലെവൽ മുതലേ എല്ലാ A to Z service നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ അതിലിപ്പോ സാധാ ഫോണിന്റെ ഇപ്പൊ എങ്ങനെ അത് ക്വാളിറ്റി എന്തെങ്കിലും ഉണ്ടോ?
അപ്പം
അത് നമ്മളിപ്പോ ഐഫോണിന്റെ അപ്പുറത്ത് നിങ്ങൾ ആൻഡ്രോയിഡ് കൊടുക്കണത് എങ്ങനെയൊക്കെ എല്ലാം ഉണ്ടോ?
അതായത് ആൻഡ്രോയിഡ് നമ്മൾ എല്ലാതും കൊടുക്കുന്നുണ്ട്. നോർമൽ, അതായത് ഏറ്റവും ചെറിയ ബഡ്ജറ്റ് മുതൽ 2000 മുതലൊക്കെ വരുന്ന തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ ഏറ്റവും ടോപ്പ് ബഡ്ജറ്റായ 1.5 ലക്ഷത്തിന്റെ ഒക്കെ ബഡ്ജറ്റ് വരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്. ആ ആ ആ വരുന്നുണ്ട്. ആ ആ ആ ആ അല്ല, കാരണം വെച്ചാല് ഐ പ്ലാന്റ് അല്ല ഐഫോണിന്റെ മാത്രം ഒരു ഷോപ്പ് പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും വെറും ഐഫോൺ. ആ
അങ്ങനല്ല, ആദ്യം നമ്മൾ ഐഫോണിന് മാത്രമേ ഷോപ്പ് ആയിരുന്നു. പിന്നെ നമ്മളെ പേര് നമ്മളെ മാറ്റിലായിട്ടുള്ള റിസ്ക് ആണ്.
ആ അതെ അതെ. പിന്നെ ഈ റിപ്പയറിംഗ് ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ നമ്മള് മൊത്തത്തിലുണ്ടോ? അത് എങ്ങനെ A to Z അറിയുമ്പോ?
മൊത്തത്തിൽ A to Z നമ്മളെല്ലാ, അതായത് നമ്മൾ പുതിയ ടെക്നീഷ്യൻ വരുന്നുണ്ട്, സർവീസ് കാര്യങ്ങളെല്ലാതും നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്ന രീതിയിലാക്കിയിട്ട് ചെയ്യുന്നു.
ആ അപ്പൊ ഈ അടവും കാര്യങ്ങളും അങ്ങനെ ഉണ്ടോ എന്തെങ്കിലും?
അടവുണ്ട് നമുക്ക്, EMI വരുന്നുണ്ട്, നോ കോസ്റ്റ് EMI വരുന്നുണ്ട്, പലിശ ഇല്ലാത്ത EMI.
ആ ആ ആ ആ ആ ആ
അതേപോലെ തന്നെ നമ്മളെ ഓൺ EMIs വരുന്നുണ്ട്.
ആ ആ
അങ്ങനെ എല്ലാ EMIസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ അതാണ്. അപ്പൊ ഇനി ഉദ്ഘാടനമായിട്ട് വേറെ എങ്ങനെ വരുന്നത്?
ഉദ്ഘാടനമായിട്ട് നമ്മൾ ഒരു പരിപാടി ഉണ്ടാവും ഇൻഷാല്ല, ഇപ്പൊ അടുത്ത് തന്നെ ഉണ്ടാവും.
ആ ഉണ്ടാവും, നോമ്പിന് മുന്നുണ്ടാവോ?
നോമ്പിന്റെ മുന്നേ നമ്മൾ മാക്സിമം പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ ആ
അപ്പൊ ഇൻഷാല്ല എല്ലാവരെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇനി ഐഫോൺ വാങ്ങുന്ന ആളുകളോട് അല്ലെങ്കിൽ വേണ്ട, പുതിയ ഷോപ്പ് തുടങ്ങി എന്റെ കമ്പനികളുടെ ആളുകളോട് എന്താ പറയാനുള്ളത്?
അപ്പൊ അതെ അതെ അതെ, നിങ്ങൾ ഇവിടെ വരിക, നിങ്ങൾക്ക് നമ്മളെ സ്റ്റോക്കും കാര്യങ്ങളും കണ്ട് നമ്മളെ പ്രൈസും കാര്യങ്ങളൊക്കെ ഓക്കെ ആവണമെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ എല്ലാവർക്കും എല്ലാ പോലെ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അപ്പൊ അതുപോലെ തന്നെ നമ്മളെ പേജ് ഉണ്ട് ഇൻസ്റ്റയിൽ, I plant KV കയറിനെ, I plant അപ്പൊ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.
I plant KVK. ആ
അതിലും ഓഫേഴ്സും കാര്യങ്ങളും ഗീവ് അവേസും അങ്ങനെ കുറെ ചലഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ പേജും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് വെച്ചോളൂ.
ഓക്കെ ഓക്കെ. ഇതിലിപ്പോ ഇവരിപ്പോ ആരൊക്കെയാണ്, ബന്ധുക്കളാരാണോ?
അല്ല, ഇവ നമ്മളെ പാർട്ട്നേഴ്സാണ്.
ആ, ഓക്കെ ഓക്കെ, ശരി.
നമ്മളെ സുഹൃത്താണ് ആസിഫ്, ഒരു ബ്രദറുടെ സ്ഥാനത്തുള്ള ഒരാളാണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് ഉണ്ടായിരുന്നത് ഫസ്റ്റ് പോലീസ് സ്റ്റേഷൻ റോഡിൽ I garage ആയിരുന്നു. അത് നമ്മൾ ഐഫോണിന്റെ സെക്ഷൻ മാത്രമായിരുന്നു. ഇപ്പൊ നമ്മൾ ആൻഡ്രോയിഡും ഐഫോണും എല്ലാവിധ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു ഷോപ്പാക്കിയിട്ട് i plant നല്ല ബ്രാൻഡിലാണ് കേട്ടോ ഇപ്പൊ പുതിയ ഷോപ്പ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ലൊക്കേഷൻ ഷോപ്പിന്റെ പുതിയ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കരുവാരകുണ്ട് KK തല ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലാട്ടോ. എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഒരുപാട് ഔട്ട്ലെറ്റ് I പ്ലാന്റിന്റെ അതിൽ തുടങ്ങട്ടെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പൊ നമ്മളെ കരുവാരകുണ്ടിന്റെ സ്റ്റാൻഡിൽ തന്നെ നമുക്കൊരു പുതിയ മൊബൈൽ ഷോപ്പ് കൂടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. I plant. ഐഫോണിന്റെ എല്ലാ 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 സീരീസിലുള്ള ഫോണുകളും അതുപോലെ അതിന് വേണ്ട ആക്സസറീസുകളും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സംരംഭത്തെ വിജയിപ്പിച്ചു കൊടുക്കുക. നമ്മളെ പുതു സംരംഭകരായിട്ടുള്ള നമ്മളെ നാട്ടുകാരായിട്ടുള്ള ചെക്കന്മാരാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഈ ഒരു സന്ദർശിച്ച് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ മേടിച്ച് വിജയിപ്പിച്ചു കൊടുക്കുക.